തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് അധ്യാപക ദിനമായി ഭാരതം ആചരിക്കപ്പെടുന്ന ഈ ദിനത്തിൽ യെശയ്യാപ്രവചനം നാൽപ്പത്താറാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുമ്പോൾ ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് മനുഷ്യൻ കഴിയുന്നത്. അധ്യാപകർ എന്നും പ്രായമാവും തോറും അവരുടെ അംഗീകാരം വർദ്ധിക്കും, അവരുടെ ബഹുമാനം വർദ്ധിക്കും. അവരെത്രമാത്രം വിദ്യാർത്ഥികളെയും അവരുടെ തൊഴിലിനെയും സ്നേഹിച്ചിരുന്നോ അത്രമാത്രം അവരുടെ അംഗീകാരത്തിന് പ്രസക്തിയേറും. ജന്മം മുതൽ പുനരുത്ഥാനം വരെ ഒരു മനുഷ്യ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹമാണ്. Grace for every season, carrying you your whole life. Had a nervous breakdown, but every day you had the grace to stay in faith. വിശ്വാസത്തിൽ നിൽക്കാനുള്ള ഒരു ഉറപ്പ് വേണം. Blessed, healthy and stronger than ever. You are being carried by the creator of the universe. നിന്നെ വഹിച്ചു കൊണ്ടുപോകുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവമാണെന്ന് ഓർത്തോണം. നിന്നെ നീയല്ല വഹിച്ചുകൊണ്ട് പോകുന്നത്, നിൻ്റെ പ്രസ്ഥാനമല്ല വഹിച്ചുകൊണ്ട് പോകുന്നത്, അതൊക്കെ അതിനകത്തുണ്ട്. നിന്നെ വഹിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൈവമുണ്ട്. നീ ആ ദൈവത്തോടുള്ള കടപ്പാടിൽ എപ്രകാരം ഇരിക്കുന്നു? മനുഷ്യരോട് നമുക്ക് ഒത്തിരി കടപ്പാടുണ്ട്. ആ മാനുഷിക കടപ്പാടുകൾ ഒത്തിരിയുണ്ട്. ആ മാനുഷിക കടപ്പാടൊന്നും മാറ്റാൻ ഞാൻ പറയുന്നില്ല. ആ മാനുഷിക കടപ്പാടുകളൊക്കെ വേണം. എന്നാൽ ആ ദൈവികമായ കടപ്പാടിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഒരു അധ്യാപികയുടെ മകനെന്ന നിലയിൽ അതിൽ ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ സ്തോത്രം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചിന് ഒരു പ്രത്യേക കോടതി വിധിയിൽ പ്രഭാതത്തിൽ നടന്ന ധ്യാനത്തിൻ്റെ കുർബാനയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പിരിയുമ്പോഴാണ് കോടതി വിധിയുടെ പ്രസക്ത ഭാവം ഒരാൾ എന്നോടൊന്ന് പറഞ്ഞത്.
ജീവിതത്തിൻ്റെ പല മേഖലകളിൽ സഭകളുടെ പല പ്രയാസഘട്ടങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ പിതാവുമൊത്ത് ജീവിച്ചിട്ടുള്ള വർഷങ്ങളിൽ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് അതിനെ നേരിടുവാനുള്ള ദൈവകൃപ ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്ന് ഒരു വർഷം പൂർത്തീകരിക്കുമ്പോൾ ദൈവം കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയ അത്ഭുതകരമായ വഴികൾ, അതിശയകരമായ വഴികൾ ഓർത്താൽ, അതുകൊണ്ട് ഈ വാക്യം അതുകൊണ്ട് ഈ വാക്യം യെശയ്യാപ്രവചനം നാൽപ്പത്താറാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യനാണ്, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. എന്നെയും നിങ്ങളെയും വിടുവിക്കുന്ന ദൈവം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്ത്, മനുഷ്യർക്ക് പ്രയോജനമുള്ളത് ചെയ്ത്, സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് പ്രയോജനമുള്ളതൊക്കെ ചെയ്ത്, ആരും കരുതാനില്ലാത്തവരെ ചേർത്ത് പിടിക്കുവാൻ സാധിക്കുന്നെങ്കിൽ, എല്ലാവരും നിന്ദിക്കുന്നവരെ സ്നേഹിക്കാൻ സാധിക്കുന്നെങ്കിൽ, ആ ഒരു വലിയ മനോഭാവത്തിൽ, യേശുക്രിസ്തുവിൻ്റെ ഭാവത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നെങ്കിൽ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഞാനും നിങ്ങളും നമ്മളുടെ ജന്മം മുതൽ നിത്യത വരെ, പുനരുത്ഥാനം വരെ, ജന്മം മുതൽ പുനരുത്ഥാനം വരെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നിങ്ങൾ. ഭയപ്പെടരുത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ അധ്യാപക ദിനത്തിൽ ലോകമെമ്പാടുമുള്ള അധ്യാപക വൃന്ദത്തിനായി പ്രാർത്ഥിക്കുന്നു. അക്ഷരം പഠിച്ചറിവ് നേടിയ അജ്ഞ സാക്ഷര സുന്ദര കേരളത്തിൽ, ഭാരതത്തിൻ്റെ ഇതര സംസ്ഥാനങ്ങളിൽ ഈ ശുശ്രൂഷ ഭംഗിയായി ചെയ്തെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം അത്ഭുതകരമായി കർത്താവ് വഴി നടത്തിയ വലിയ കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന് എത്ര നന്മ നന്ദി പറഞ്ഞാലും, കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും പോരാതെ വണ്ണം നിൻ്റെ നന്മ എത്രയോ ഉന്നതമായിരുന്നു, നിൻ്റെ ആ നന്മ എത്രയോ അനുഗ്രഹമായിരുന്നു, നിൻ്റെ നന്മ എത്രയോ പ്രതിഫലമുള്ളതായിരുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലന്മാർ, W H O health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ. ഈ അധ്യാപക ദിനത്തിൽ എല്ലാ അധ്യാപകരെയും അധ്യാപകരെയും പ്രഥമാധ്യാപകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചാനൽ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ കരുണകൃപ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡറായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് മുതൽ വലിയ ധ്യാന കേന്ദ്രങ്ങൾ വരെ കർത്താവെ ഉള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൂടുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കാരുണ്യം എല്ലാവരുടെ മേലും ഒരുപോലെ വർഷിപ്പിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് നല്ലൊരു അധ്യാപകനായിരുന്നല്ലോ. യേശുവിൻ്റെ ടീച്ചിങ്, യേശു കർത്താവ് വിളിച്ചിരിക്കുന്നത് ശിഷ്യന്മാരെ അപ്രകാരമാണല്ലോ. അപ്രകാരമുള്ള ആ യേശുവിൻ്റെ ടീച്ചിങ് ഉൾക്കൊണ്ട് ജീവിക്കുവാൻ ബലഹീനരാകുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ബലം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.